സഭ ഇതുവരെയും വളർന്നിട്ടുള്ളത് രക്തസാക്ഷികൾ ചുടുനിണത്തിൽ തന്നെയാണ്. ഒരുപക്ഷെ ഇന്ന് ഇതിനെതിരെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുന്നവർ ആരും ഒരുപക്ഷെ തിരിച്ചു വന്ന് യാതൊരു നിർബന്ധവുമില്ല. കൊല ചെയ്യപ്പെട്ടേക്കാം, നിഷ്ഠൂരമായി നമ്മളെ ഒരുപക്ഷെ കൊല ചെയ്യപ്പെട്ടേക്കാം. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി കൊല ചെയ്യപ്പെടുവാൻ ഞാൻ തയ്യാറാണോ? ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ ഞങ്ങൾ ആരുടെ ഔദാര്യം പറ്റിയല്ല ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, പക്ഷെ ഞങ്ങൾ ജീവിക്കുന്നത് ഒരു മതേതര രാജ്യത്തിലാണ്. ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, പക്ഷെ ഞങ്ങൾ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിലാണ്. ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, ഞങ്ങൾ ആരുടെയും അവക അവകാശം ഞങ്ങൾ ഹനിക്കുന്നില്ല. ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങളുടെ അവകാശത്തിന് വേണ്ടിയിട്ടാണ്. ആരുടെയും ഔദാര്യം പറ്റി ജീവിക്കാനല്ല ഞങ്ങളിവിടെ ചോദിക്കുന്നത്. ഞങ്ങളുടെ അവകാശങ്ങൾ എന്തുകൊണ്ട് സംരക്ഷിക്കപ്പെടുന്നു? ഏതാണ്ട് രണ്ടാഴ്ചയോളം അന്യായമായി തുട തുറുങ്കിലടയ്ക്കപ്പെട്ട അവർ രണ്ടുപേരും പുറത്തിറങ്ങിയിട്ട് ഒരാഴ്ച തികഞ്ഞിട്ടില്ല. അതിനു മുൻപേ ഭാരതമെന്ന് പറയുന്ന ഈ വലിയ ഏതോ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ദേ വീണ്ടും ഒഡീഷയിൽ മലയാളി വൈദികർക്കും സന്യസ്തർക്കും നേരെ വീണ്ടും ആക്രമണം. എന്തിനു വേണ്ടിയിട്ട്? തദ്ദേശീയരായിട്ടുള്ള രണ്ട് ക്രൈസ്തവർ മരണപ്പെട്ടപ്പോൾ അവരുടെ ചരമവാർഷികത്തിന് വേണ്ടി പോയി പ്രാർത്ഥിച്ചു എന്നതിൻ്റെ പേരിൽ ഇനിയൊരു ക്രിസ്ത്യാനിയെ നിനക്ക് ഇവിടെ നിന്ന് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ കേരളത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഇന്നും നമുക്കിതിനൊന്നും ഒരു വിലയുമില്ല, ഒരു പ്രാധാന്യവുമില്ല. കാരണം നമ്മുടെ ഇവിടെ ഒരു വ്യക്തി മരിച്ചാൽ ജാതിയും മതവും വർഗവും നോക്കാതെ മുസൽമാനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും അവർ പരസ്പരം അവരവരുടെ വീടുകളിൽ പോകും. ആ മരിച്ച വീട്ടിൽ പോയി അവരുടെ കൂടെയിരിക്കും, പ്രാർത്ഥിക്കും. അതിന് പുരോഹിതനാണെങ്കിലും സന്യാസിനിയാണെങ്കിലും സന്യസ്തരാണെങ്കിലും ഏത് മതമൗലികവാദികളാണെങ്കിലും അവരെല്ലാവരും ആ കൂട്ടത്തിലുണ്ടാകാറുണ്ട്. ആ സാഹചര്യത്തിലാണ് ദേ നമ്മുടെ ഭാരതത്തിൽ ദേ ഇങ്ങനെ ഞാൻ പറഞ്ഞു തുടങ്ങിയതുപോലെ രണ്ടാഴ്ചയായിട്ടുള്ളൂ ഒരു കോലിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം നടന്നത് അവസാനിച്ചിട്ടില്ല. അതിനു മുൻപ് വീണ്ടും ഈ തീവ്ര ഹിന്ദുത്വ സംഘടനയായിട്ടുള്ള ബജ്രംഗ് ദൾ എന്ന് പറയുന്ന ഈ നശിച്ച സംഘടന വീണ്ടും ഈ ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രി മിണ്ടുന്നില്ല എന്നുള്ള കാര്യം ഇനിയെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ ഇനിയും ഉറക്കെ ഉറക്കെ ചോദിക്കണം. അതിനേക്കാൾ ഉപരിയായി ക്രിസ്ത്യാനികളായ നമ്മൾ ചോദിക്കണം. ഈ സംഭവം നടന്നിട്ടും നമ്മൾക്ക് ഒത്തിരി നമ്മുടെ പി ആർ ഒ അച്ഛനും വൈദികരും സന്യസ്തരും ബിഷപ്പുമാരെല്ലാവരും ശബ്ദമുയർത്തുന്നുണ്ട്. എവിടെ എത്തുന്നുണ്ടെന്നുള്ള കാര്യം ഒരു ആത്മവിമർശനത്തിന് നമ്മൾ തയ്യാറാകണം. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോയുടെ കീഴിൽ വന്ന ഒരു കമൻറ്റ്, എനിക്ക് വ്യക്തിപരമായി വന്ന ഒരു കമൻറ്റ് പ്രകാരമായിരുന്നു, നിങ്ങളൊക്കെ ന്യൂനപക്ഷങ്ങളല്ലേ, അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ ചില അവകാശങ്ങളും ചില അഭിപ്രായങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ പിതാക്കന്മാർക്ക് ഒരല്പം കൂടി കടന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, ഞങ്ങൾ സമ്മതിക്കുന്നു, പക്ഷേ ഞങ്ങൾ ആരുടെ ഔദാര്യം പറ്റിയല്ല ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, പക്ഷേ ഞങ്ങൾ ജീവിക്കുന്നത് ഒരു മതേതര രാജ്യത്തിലാണ്. ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, പക്ഷേ ഞങ്ങൾ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിലാണ്. ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, ഞങ്ങൾ ആരുടെയും അവക അവകാശം ഞങ്ങൾ ഹനിക്കുന്നില്ല. ഞങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങളുടെ അവകാശത്തിന് വേണ്ടിയിട്ടാണ്. ആരുടെയും ഔദാര്യം പറ്റി ജീവിക്കാനല്ല ഞങ്ങളിവിടെ ചോദിക്കുന്നത്. ഞങ്ങളുടെ അവകാശങ്ങൾ എന്തുകൊണ്ട് സംരക്ഷിക്കപ്പെടുന്നില്ല?
ഇവിടെ പത്രമാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിച്ചു ആ രണ്ട് സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ജാമ്യം? നാണമുണ്ടോ അത് പറയുവാനായിട്ട്? മതേതരത്വം എപ്പോഴും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന, എപ്പോഴും അതിൻ്റെ പേരിൽ വോട്ട് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിലിരുന്ന് ഒരു യാതൊരു രീതിയിലുള്ള അടിസ്ഥാനവുമില്ലാത്ത ഒരു കേസ് കെട്ടിച്ചമച്ചുണ്ടാക്കി അതിന് ജാമ്യം കിട്ടിയെന്ന് പറയുവാനായിട്ട് നാണമുണ്ട് പത്രമാധ്യമക്കാരെ? നിങ്ങൾക്ക് ചിന്തിക്കണം. അടിസ്ഥാനമില്ലാത്ത ഒരു കേസ് കെട്ടുണ്ടാക്കിയതിന് ശേഷമാണോ അതിനെയാണോ നിങ്ങൾ ജാമ്യമെന്ന് വിളിക്കുന്നത്? ആ ഒരു കേസ് പോലും നിലനിൽക്കാത്തൊരു സാഹചര്യമുള്ള, കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ആ കേസ് നിലനിൽക്കാത്തൊരു സാഹചര്യമുള്ള ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ ഇത് കെട്ടിച്ചമച്ച ഈ കേസിന് എങ്ങനെയാണ് ജാമ്യമെന്ന് പറയുക? അതാണോ കൊട്ടിഘോഷിക്കപ്പെടുന്ന കാര്യം? അതല്ല കൊട്ടിഘോഷിക്കപ്പെടേണ്ടത്. ഇതാണോ മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഭാരതം, ഇന്ത്യ? എന്തേ പ്രധാനമന്ത്രി ഒന്നും മിണ്ടാത്തത്? ഇവിടെ ഈ കേരളത്തിലുണ്ടല്ലോ നമ്മുടെ ഒരു കേന്ദ്ര സഹമന്ത്രി, അദ്ദേഹം ഇതിനെക്കുറിച്ച് അധികമൊന്നും പ്രതികരിച്ച് കണ്ടില്ല. അവിടെ ഇവിടെ കേട്ട് എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം. ആക്രമിക്കപ്പെട്ട വൈദികരെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടി നമ്മളെല്ലാവരും കണ്ടാണ്. ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഇതാണോ ജനാധിപത്യം? വോട്ട് തേടുവാൻ വേണ്ടിയിട്ട് അമ്പലത്തിലും പള്ളികളിലും മോസ്കുകളിലും പോയി നിരങ്ങിയ വ്യക്തിയാണ് ഈ സംസാരിക്കുന്നത്. എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടലുകൾ? അതിനകത്ത് വീഴ്ച സംഭവിച്ചു, ശരിയാ. ഒന്നോ രണ്ടോ കാര്യങ്ങളിൽ പലപ്പോഴും അദ്ദേഹം ശബ്ദമുയർത്തിയിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവർക്ക് വേണ്ടി നിലകൊള്ളുവാനുള്ള ഉത്തരവാദിത്വം എല്ലാ ജനാധിപത്യ മുന്നണി പോരാളികൾക്കുമുണ്ട്, പാർട്ടി പ്രതിനിധികൾക്കുമുണ്ട്. അതുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. അത് ചെയ്തവരുണ്ട്, അതിനുവേണ്ടി ശബ്ദമുയർത്തിയവരുണ്ട്. പക്ഷേ അടുത്ത വർഷം നടക്കുവാൻ പോകുന്ന പാർട്ടിയുടേതായിട്ടുള്ള, ഈ കേരളത്തിൻ്റേതായിട്ടുള്ള വോട്ടെടുപ്പിന് വേണ്ടി മാത്രം അതിനെ ഉപയോഗിച്ചവരുമുണ്ട്. ഇവിടെ ഒത്തിരിയേറെ വിമർശനങ്ങൾ നേരിട്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു മുന്നൂറ് രൂപയ്ക്ക് റബ്ബർ വില കയറ്റിയാൽ ഞങ്ങൾ വോട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ ചില കമൻറ്റുകളെല്ലാം, പിതാക്കന്മാരുടെ കമൻറ്റുകളെക്കുറിച്ചൊക്കെ അത്തരത്തിലുള്ള ചില വിമർശനങ്ങളുണ്ടായിരുന്നു. ശരിയാണ്, ആ പറഞ്ഞതിനെ ഒരിക്കലും അനുകൂലിക്കാനായിട്ട് ഒരു പരിധി വരെ നമുക്കതിനെക്കുറിച്ച് അനുകൂലിക്കാൻ സാധിക്കില്ല. പക്ഷേ പിതാവ് ഒരിക്കലും ആ ഗവൺമെൻറ്റിന് വോട്ട് ചെയ്യാമെന്നല്ല ഉദ്ദേശിച്ച് പറഞ്ഞത്. കർഷകരുടെ താല്പര്യങ്ങളും അവരുടെ ജീവിതവും സംരക്ഷിക്കപ്പെടണം. ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് കർഷ കാർഷിക മേഖലയെ ഒരിക്കലും തള്ളിവിടാൻ പാടില്ല. ആ ചിന്തയുള്ളത് കൊണ്ടാണ് പിതാവ് അങ്ങനെ പറയാൻ കാരണം. അതിനെ വളച്ചൊടിച്ച് മാധ്യമങ്ങളെല്ലാം ഇന്നത് മതേതരത്വത്തിൻ്റെ അപ്പുറത്തേക്ക് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാം പോട്ടെ, പിതാക്കന്മാരെ, ഇതിനെക്കുറിച്ച് സംസാരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ ജനങ്ങളോട് നിങ്ങൾ പറയണം, ഈ ക്രൈസ്തവർക്ക് ഇന്ന്, ഇന്നലെ, മിനിഞ്ഞാന്ന്, ഇനി നാളെയും നമ്മൾ ആക്രമിക്കപ്പെടും, ഉറപ്പാണ്, ഒരു സംശയവുമില്ല. നമ്മുടെ എത്രയോ വൈദികരെയും സിസ്റ്റേഴ്സിനെയും അവർ നിഷ്കരുണം കൊന്നുകളഞ്ഞിട്ടുണ്ട്. അറിയപ്പെടുന്നവ മാത്രം വളരെ ചുരുക്കം. ഇതിനെതിരെ സംഘടിപ്പിക്കാൻ പറ്റുമോ?
ഇതിനെതിരെ സംഘടിപ്പിക്കാൻ പറ്റും. നമ്മൾ ഈ കേരളത്തിൽ ഇവിടെ അവിടെയും കിടന്നുകൊണ്ട് കുറച്ച് പേരെ ജാഥ കൂടിയിട്ടോ പന്തം കൊളുത്തി പടം നടത്തിയിട്ടോ വായ മൂടിക്കെട്ടിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ നിൽക്കുന്നത് ഒരു സേഫായിട്ടുള്ള ഒരു ഇടത്താണ്, കേരളത്തിലാണ്. ഇവിടെ നിന്നുകൊണ്ട് നമുക്കിതെല്ലാം കൊട്ടിഘോഷിക്കാൻ പറ്റും. പുറത്തിറങ്ങണം, ചട്ടക്കൂട് വിട്ട് പുറത്തിറങ്ങണം. വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ ആത്മീയ പൈതൃകം പേറുന്ന, പാരമ്പര്യം പേറുന്ന സഭയാണ് നമ്മുടേത്. ആ സഭയിൽ നിന്നുകൊണ്ട് വിശുദ്ധ തോമസിനെ പോലെ നമുക്കും അവനോട് കൂടി പോയി മരിക്കാമെന്ന് നമ്മൾ എല്ലാ വർഷവും ജൂലൈ മൂന്നാം തീയതി നമ്മൾ ആ എന്താ പറയുക ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറയുന്നതാണ്. ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങാൻ പറ്റുമോ? വൈദികർക്കും സന്യസ്തർക്കും അയൽമാർക്കും ഈ ഈ ഒരു അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ വിശ്വാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഈ നാടിനു വേണ്ടി സേവനം ചെയ്യുന്ന ഇവർക്ക് വേണ്ടി നമുക്ക് ഇറങ്ങാൻ പറ്റുമോ? ഞാൻ പറഞ്ഞില്ല, കേരളത്തിൽ മാത്രം നമ്മളിത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കേരളത്തിൽ നമ്മളെല്ലാവരും സേഫാണ്. പുറത്തിറങ്ങണം, രാജ്യം അറിയണം, അതുപോലെ പ്രതിഷേധം നമുക്ക് ചെയ്യാൻ പറ്റണം, സാധിക്കണം. അതിന് വൈദികരും സിസ്റ്റേഴ്സും അൽമായരും എല്ലാവരും ഇറങ്ങണം. ഇതൊരു യുദ്ധത്തിനുള്ളതോ അല്ലെങ്കിൽ കലഹത്തിനുള്ളതോ ഒന്നുമല്ല. ക്രൈസ്തവൻ്റെ രീതി അതല്ല. ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നതല്ല ക്രൈസ്തവൻ്റെ രീതി. ആരെയും വെട്ടിക്കൊല്ലുന്നതും ക്രൈസ്തവൻ്റെ രീതി രീതിയല്ല. അങ്ങനെ എവിടെയും ക്രൈസ്തവർ പ്രതികരിച്ചിട്ടുമില്ല, പ്രതികരിക്കുകയുമില്ല. പക്ഷേ ഞങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, ഞങ്ങൾക്കിവിടെ പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ സ്വരം അതൊരു പക്ഷെ നിശബ്ദതയായിരിക്കാം, പക്ഷെ അതിന് കരുത്തില്ലെന്ന് പറയരുത്. ഏറ്റവും ഈസിയായിട്ട് നമ്മളെടുക്കുന്ന ഈ വെള്ളമാണ് ഒരു പക്ഷെ നമ്മുടെ എല്ല് പോലും തുളച്ചു കയറത്തക്കതായിട്ടുള്ള രീതിയിലുള്ള ശക്തിയോടുകൂടി തിരിച്ചു വരിക. അത് മറന്നു പോകരുത്. ഈ സമൂഹത്തിനും ഈ നാടിനും ഈ രാജ്യത്തിനും നാളിതുവരെ ഈ ക്രൈസ്തവർ ചെയ്തു കൂട്ടിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിസ്മരിക്കും. ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും, അത് മനഃപൂർവ്വം തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും, ഈ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസത്തിനും ആതുര സേവനത്തിനുമായിട്ട് ക്രൈസ്തവ സമൂഹം ചെയ്തതുപോലെ ഒരു സമൂഹവും ഇന്ന് വരെയും ചെയ്തിട്ടില്ല. അത് നിങ്ങൾ ചരിത്രത്തിൽ നിന്ന് എത്രയേറെ തള്ളിക്കളഞ്ഞാലും വെട്ടിമാറ്റിയാലും അത് പ്രഘോഷിക്കപ്പെടുക തന്നെ ചെയ്യും. ക്രൈസ്തവ മിഷണറിമാരില്ലായിരുന്നെങ്കിൽ ഈ രാജ്യം ഈ ഗതിയിലെത്തുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. അതിന് പിറകിൽ എന്തെല്ലാം നിങ്ങൾ പറഞ്ഞാലും. അപ്പോൾ എൻ്റെ ചോദ്യം, എൻ്റെ സംശയം, ഞാൻ ആഗ്രഹിക്കുന്നത് ഇതിനെതിരെ ഒരു പ്രതിഷേധം നടത്തുവാൻ പ്രിയപ്പെട്ട പിതാക്കന്മാരെ, പ്രിയപ്പെട്ട അൽമായ നേതൃത്വങ്ങളെ നിങ്ങൾക്ക് തയ്യാറാണോ? ഞാൻ പറയുന്നു, ഈ കേരളത്തിൽ നമ്മൾ നടത്തിയിട്ട് ഒരു ഉപകാരം നട ഉണ്ടാകാൻ പോകുന്നില്ല. ഈ കേരളത്തിലുമുണ്ട് ഈ പറഞ്ഞ സംഘപരിവാറിൻ്റെയും ബജ്രംഗ് ദളിൻ്റെയും ആർ എസ് എസിൻ്റെയും ഏറ്റവും വലിയ തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിക്കുന്ന സഹോദരന്മാർ നമുക്ക് ഈ കേരളത്തിലുമുണ്ട്. നിങ്ങളാരും ഇതിന് ഇതൊന്നും കാണുന്നില്ലേ? എത്ര മനോഹരമായിട്ട് ജീവിച്ചിരുന്ന നാടായിരുന്നു നമ്മുടെ കേരളം. ഇന്നൊരു പേര് കേട്ട് കഴിഞ്ഞാൽ അവൻ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന നിലയിലേക്ക് നമ്മുടെ ഈ നാട് പോലും അധപതിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്ര പോലും വിവരവും വിദ്യാഭ്യാസവും സാക്ഷരതയും ഇല്ലാത്ത നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ ചിന്തിക്കണം.
ഇനിയും നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ സമൂലം നമ്മൾ ഒരുപക്ഷെ നശിച്ചു പോകും. സഭ ഒരിക്കലും നശിക്കത്തില്ല, ക്രൈസ്തവ പാരമ്പര്യവും നശിക്കില്ല. പക്ഷെ നമ്മൾ പ്രതികരിക്കേണ്ടത് നമ്മൾ പ്രതികരിക്കണം. ഞാൻ പറഞ്ഞു, വെട്ടും കുത്തും കൊലപാതകങ്ങളൊന്നുമില്ല. പക്ഷെ കർത്താവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ തെറ്റൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ, തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നീ എന്നെ അടിച്ചത്? കർത്താവ് ചോദിച്ച ചോദ്യമുണ്ട്. ആ ചോദ്യം ചോദിക്കാൻ നമുക്ക് ബാധ്യസ്ഥരാണ്. കർത്താവ് വാളെടുക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. വാളെടുക്കുന്നവൻ വാളാലെ മരിക്കും, വാളെടുക്കരുതെന്ന് കർത്താവ് പറഞ്ഞു. പക്ഷേ കാര്യങ്ങൾ ചോദിക്കാം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നീ എന്നെ അടിച്ചത്? എന്തുകൊണ്ട് ചോദിച്ചുകൂടാ? സമൂഹത്തിൽ അനീതിയും അക്രമവും നടമാടിയപ്പോൾ അവിടെ ചാട്ടവാറെടുത്തൊരു കർത്താവിൻ്റെ പിന്നാലെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറന്നു പോകരുത്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അതിൽ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് മാത്രം ഞാൻ ചോദിക്കുന്നത്, തുടർച്ചയായി എത്രയെത്ര മരണങ്ങൾ, എത്രയെത്ര കൊലപാതകങ്ങൾ, എത്രയെത്ര മതവിഭ്രാന്തുകൾ. ഇനിയെങ്കിലും നമ്മൾ ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സമൂഹം പതിയെ പതിയെ നിഷ്ക്രിയരാകും. നിശബ്ദതയിലേക്ക് അവർ ആണ്ടുപോകും. പ്രതികരണ ശേഷിയില്ലാതെ നമ്മുടെ ജനറേഷൻ, നമ്മുടെ തലമുറകൾ നശിക്കും. അതല്ല വേണ്ടത്. ഞാനെന്ന ക്രിസ്ത്യാനി ഇവിടെ ജീവിച്ചിരുന്നു, സാധിക്കുമോ? സഭ ഇതുവരെയും വളർന്നിട്ടുള്ളത് രക്തസാക്ഷികൾ ചുടുനിണത്തിൽ തന്നെയാണ്. ഒരുപക്ഷെ ഇന്ന് ഇതിനെതിരെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുന്നവർ ആരും ഒരുപക്ഷെ തിരിച്ചു വന്ന് യാതൊരു നിർബന്ധവുമില്ല. കൊല ചെയ്യപ്പെട്ടേക്കാം, നിഷ്ഠൂരമായി നമ്മളെ ഒരുപക്ഷെ കൊല ചെയ്യപ്പെട്ടേക്കാം. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി കൊല ചെയ്യപ്പെടുവാൻ ഞാൻ തയ്യാറാണോ? എങ്കിൽ ഇറങ്ങണം. ഇത്രയേറെ ക്രൈസ്തവരെ പീഡിപ്പിച്ചിട്ടും വേദനിപ്പിച്ചിട്ടും കൊല ചെയ്ത് തള്ളിയിട്ടും ഇതിനെതിരെ ഒന്നും മിണ്ടാത്ത ഈ ഭരണകൂടത്തിന് വേണ്ടിയിട്ട്, ഈ ഭരണകൂടത്തിനെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയെങ്കിലും നമ്മൾ ഇറങ്ങണം. ഞാൻ പറഞ്ഞു, കേരളത്തിലാകണമെന്ന് ഒരു നിർബന്ധവുമില്ല, എവിടെയും ആയിക്കൊള്ളട്ടെ. പക്ഷെ അവരറിയണം നമ്മൾ ഇവിടെ ഉണ്ട്. ആർക്കും വേണ്ടാത്തവരല്ല നമ്മൾ. ന്യൂനപക്ഷമാണെങ്കിലും നമ്മൾ അവകാശമുള്ളവരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെതിരെ ശബ്ദമുയർത്തുവാൻ തയ്യാറാണെങ്കിൽ എന്തിനും തയ്യാറായ ഒരു ജനം നമുക്ക് ചുറ്റുമുണ്ട്, നമ്മുടെ കൂടെയുണ്ട് ഈ വിശ്വാസത്തിന് വേണ്ടി. ഇനിയെങ്കിലും നമ്മൾ പത്രമാധ്യമങ്ങളുടെ ഏതെങ്കിലും എന്തെങ്കിലും കുറിപ്പിറക്കിക്കൊണ്ടോ ഒരു വീഡിയോ ഇറക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതല്ല ഇവിടെ വേണ്ടത്. നമുക്ക് വേണ്ടി പ്രതികരിക്കുന്നവരെയാണ്. സാധിക്കുമോ?